വിശദീകരണ പോസ്റ്റുമായി എത്തിയ നടൻ അജ്മൽ അമീറിന് വീഡിയോയ്ക്ക് താഴെ വെളിപ്പെടുത്തലുകളുമായി നിരവധി പെൺകുട്ടികൾ. താരത്തിൽ നിന്ന് നേരിട്ട മോശം അനുഭവങ്ങൾ കമന്റായിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അജ്മൽ വീഡിയോ കോൾ ചെയ്തതായും കൂട്ടുകാരികൾക്ക് മോശം മെസ്സേജുകൾ അയച്ചതായും ചിലവർ കമന്റ് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ച സഹതാരങ്ങളോടും അജ്മലിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. അതേസമയം മെസ്സേജുകൾ തന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്തവർ അയച്ചതാണെന്നാണ് അജ്മലിന്റെ വാദം. തന്റെ അക്കൗണ്ട് ഇന്നു മുതൽ താൻ മാത്രമായിരിക്കും കൈകാര്യം ചെയ്യുകയെന്നും അറിയിച്ചുകൊണ്ടായിരുന്നു അജ്മൽ സ്റ്റോറി പങ്കുവച്ചത്. നേരത്തെ തന്റെ പേരിൽ പ്രചരിച്ച ശബ്ദങ്ങൾ എ ഐ ആണെന്നാണ് വിശദീകരിച്ചാണ് അജ്മൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോയ്ക്ക് താഴെയാണ് പെൺകുട്ടികൾ കമന്റുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ അജ്മലിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നത്. വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗമാണ് പുറത്തു വന്നത്. സെക്സ് വോയിസിൽ അജ്മലിന്റെ മുഖവും കാണാനുണ്ട്. തന്റെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ അതൊന്നും താൻ അറിയണ്ടെന്നും തനിക്ക് താമസിക്കാൻ സൗകര്യം ഒരുക്കി തരാമെന്നും അജ്മൽ പറയുന്നുണ്ട്. അജ്മലിന്റെ വീഡിയോയിൽ പറയുന്നതെല്ലാം നുണയാണെന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. അജ്മലിനെ സപ്പോർട്ട് ചെയ്തും നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. തന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് അജ്മൽ ഇങ്ങനെയൊരു വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്തത്.